എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. കൂടുതൽ നീട്ടിപ്പരത്തി പറയുന്നില്ല, പെട്ടെന്ന് പറയാം. സ്ത്രീകൾ എന്തായാലും അറിഞ്ഞിരിക്കണം. അതായത് ഒരു സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് മൂന്ന് തരത്തിലായിട്ട് രക്തം പുറത്തു വരാം. അതിലൊന്ന് hail തന്നെയാണ്, ആർത്തവ രക്തമെന്ന് പറയും. രണ്ടാമത്തത് ഇസ്തിഹാലത്താണ്, രോഗരക്തമാണ്. രോഗം ഉണ്ടായിക്കഴിഞ്ഞാലും ശരീരത്തിൽ നിന്ന് രക്തം പുറത്തു വരാം. മൂന്നാമത്തത് നിഫാസാണ്, അഥവാ പ്രസവ രക്തമാണ്, പ്രസവത്തിൻ്റെ ശേഷം പുറപ്പെടുന്ന രക്തമാണ്. എന്നാൽ hail എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൻ്റെ അറ്റത്തുള്ള ഒരു ഞരമ്പിൽ നിന്ന് നിശ്ചിത സമയങ്ങളിൽ പുറപ്പെടുന്ന ഒരു രക്തമാണ് hail. എന്നാൽ ഇതിൻ്റെ സമയം എപ്പോഴാണ്? ഒരു പെൺകുട്ടിക്ക് ഒമ്പത് വയസ്സാകുമ്പോഴാണ്, അറബി മാസപ്രകാരം ചന്ദ്രമാസപ്രകാരം ഒമ്പത് വയസ്സാകുമ്പോഴാണ് hail രക്തം പുറപ്പെടുന്നത്.